അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ഏറെ വിശിഷ്ടരായ വ്യക്തിത്വങ്ങളെ, ചെറുകാവ് ഗ്രാമപഞ്ചായത്തിൻ്റെ സാരഥ്യം വഹിക്കുന്ന സുജാതേച്ചി, അതുപോലെ തന്നെ പറവൂർ പ്രദേശത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മുരളിയേട്ടനടക്കമുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനത്തിലാണ് നമ്മളുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസ്ഥാനം നൂറ് വർഷമായി കേരളക്കരയിൽ അതിൻ്റെ ആദർശ പ്രബോധന സംസ്കരണ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിലൊക്കെ നിരന്തരമായി ഇടപെട്ടും ആളുകളോട് സംവദിച്ചുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമകാലിക സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം കൈരളിയും പ്രത്യേകിച്ച് കേരള പൊതുസമൂഹവും ചർച്ചയ്ക്കെടുക്കേണ്ട നവോത്ഥാനമെന്ന ഒരാശയത്തെ മുൻനിർത്തിക്കൊണ്ട് നൂറ്റി അൻപതിലധികം മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. കേവലം രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ചെറുകാവ് മണ്ഡലം കമ്മിറ്റി വിപുലമായ ഒരു സമ്മേളനം സിയാങ്കണ്ടത്ത് വെച്ച് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥി സമ്മേളനവും ബാലസമ്മേളനവും യുവജന സമ്മേളനവും വനിതാ സമ്മേളനവും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളുമൊക്കെ നടത്തി വളരെ വിപുലമായ ഒരു സമ്മേളനം ഈ അടുത്ത കാലത്താണ് നമ്മൾ സംഘടിപ്പിച്ചത്. തൊട്ടടുത്ത് തന്നെ ഈ പ്രമേയം ചർച്ചയ്ക്കെടുത്തുകൊണ്ട് മറ്റൊരു മഹാസമ്മേളനം കൂടി നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ഇവിടെ നവോത്ഥാനം പ്രവാചക മാതൃക എന്ന വിഷയത്തിൽ ബഹുമാന്യനായ I S എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ജനറൽ സെക്രട്ടറി ഷുക്കൂർ സ്വലാഹി സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ നവോത്ഥാന പ്രസ്ഥാനം വന്ന വഴികളെക്കുറിച്ചും നമ്മൾ ഇടപെട്ട മാർഗങ്ങളെക്കുറിച്ചും നമ്മളിവിടെ മനുഷ്യപ്പറ്റുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിനെക്കുറിച്ചും മനുഷ്യ ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മളിവിടെ വളർത്തിയെടുത്ത സാഹോദര്യ സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ ബഹുമാന്യനായ ഹമീദ് അലി ഫാറൂഖി നമ്മളോട് സംസാരിക്കാനുണ്ട്.
I S M ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനുണ്ട്. നാശമാണ് ലഹരി, അടുക്കരുത് അടുപ്പിക്കരുത് എന്നതാണ് അതിൻ്റെ കാതലായ വശം. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ലഹരി എന്ന് പറയുന്നത്. എത്രയോ കാലമായി നമ്മൾ ലഹരിക്കെതിരെ സംസാരിക്കുന്നു. മാറി മാറി വരുന്ന സർക്കാരുകൾ പലപ്പോഴും പലപ്പോഴും ഇത് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിച്ച് മുന്നോട്ട് പോയതിൻ്റെ ഒരു പരിണിത ഫലമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാടിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മതരംഗത്തും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുമുള്ള മദ്യവർജന സമിതിയുടെയൊക്കെ ആളുകൾ എത്രയോ കാലങ്ങളായി മദ്യം പോലുള്ള ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ ശക്തമായി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കുടുംബങ്ങളിലേക്ക് ഇതിൻ്റെ ദുരന്തങ്ങൾ കയറി വരുന്നു എന്നതാണ്. അച്ഛനെയും അമ്മയെയും മക്കളെയും പെരു പെങ്ങളെയും ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലുള്ള രാസലഹരികൾ, മാരകമായ ക്യാൻസർ പോലെയുള്ള അപകടങ്ങൾ നമ്മിലേക്ക് കൊണ്ടുവരുന്ന ലഹരി പദാർത്ഥങ്ങൾ, അതൊക്കെ നമ്മുടെ കുടുംബങ്ങളുടെ അന്തരീക്ഷങ്ങളിലേക്ക് കയറി വരികയാണ്. സാമൂഹ്യ തലത്തിലും കുടുംബതലത്തിലുമൊക്കെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള നമ്മുടെ ആദർശ വിഷയങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാഹുമായി ബന്ധപ്പെട്ട നമ്മുടെ തൗഹീദി ആദർശത്തിൻ്റെ വശങ്ങൾ, അത് നമുക്ക് നൽകുന്ന നിർഭയത്വം, ആ ആദർശം ഉൾക്കൊണ്ട സമൂഹത്തെ വാർത്തെടുത്താൽ ലഹരിമുക്തമായൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ബഹുമാന്യ പണ്ഡിതൻ ഷാഹിദ് മുസ്ലിം ഫാറൂഖി ഇവിടെ നമ്മളോട് സംസാരിക്കാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഈ ഒരു സമ്മേളനത്തിന് പ്രത്യേകമായി തയ്യാറെടുക്കുകയും അതിനാവശ്യമായ എല്ലാ സന്നാഹങ്ങളും ഒരുക്കുകയും ഒക്കെ ചെയ്ത കെ എൻ എം ചെറുകാവ് മണ്ഡലം കമ്മിറ്റിയെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ പറവൂരിലെ ഈ പ്രദേശത്തുകാരായ നല്ലവരായ ആളുകളെ ഈ ഒരു ദൗത്യം ഏറ്റെടുക്കാൻ ധൈര്യം കാണിച്ചതിനും വളരെ മനോഹരമായ രൂപത്തിൽ ഇതിവിടെ സ- സജ്ജീകരിക്കുകയും വരുന്നവർക്കൊക്കെ ആവശ്യമായ എല്ലാ വിധത്തിലുള്ള വിഭവങ്ങളൊക്കെ ഒരുക്കി വളരെ നല്ല രീതിയിൽ മാതൃകാപരമായ രീതിയിൽ ഇത് സംഘടിപ്പിച്ചതിനുമൊക്കെയുള്ള നന്ദി ആ, അർപ്പിക്കുകയാണ്. എല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് സർവ്വവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.